സനാതന ധർമ്മം നമ്മുടെ ശരീരത്തിന്റെ ഉപാധികൾ, ശരീരത്തിൻ്റെതായിട്ടുള്ള പരിമിതികൾ പരിമിതികൾക്കും അപ്പുറത്തായിട്ടുള്ള സനാതന ധർമ്മം, നമ്മൾ എന്നെന്നും ചെയ്യേണ്ടതായിട്ടുള്ള കർത്തവ്യങ്ങൾ, അതിനെയാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ മറ്റേത് കർത്തവ്യങ്ങളെക്കാട്ടിയും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത കൊടുക്കേണ്ടത് സനാതന ധർമ്മത്തെയാണ്. സനാതന ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഏതൊരു വസ്തുവിൽ നിന്നാണോ അതിൻ്റെ ഗുണങ്ങളെ നമുക്കൊരിക്കലും മാറ്റാൻ കഴിയാത്തത്, അതിനെയാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. അതായത് ആ ഗുണത്തെ അകറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ വസ്തുവിന്റെ വ്യക്തിത്വം അല്ലെങ്കിൽ എന്താ പറയുന്ന അതിന്റെ ആ ഐഡന്റിറ്റി നഷ്ടപ്പെടും. ഇപ്പൊ പഞ്ചസാരയിൽ നിന്ന് ആ മാധുര്യം നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് പഞ്ചസാരയല്ല. ഉപ്പിൽ നിന്നും ആ ഉപ്പുരസം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉപ്പല്ല. വെള്ളത്തിൽ നിന്നും അതിന്റെ ആ ഒഴുക്ക് മാറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന്റെ ദ്രാവകത്വം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് ജലമല്ല, അതിന്റെ ഐഡന്റിറ്റി നഷ്ടപ്പെട്ടു. അതേപോലെ സനാതന ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ നിന്നും ഒരിക്കലും അകറ്റാൻ പറ്റാത്തൊരു പ്രവണത, അതിനെയാണ് സനാതന ധർമ്മം എന്ന് പറയുന്നത്. ആ സനാതന പ്രവണത അതിന്റെ പ്രതിച്ഛായയാണ് സ്വധർമ്മമായിട്ട് മാറുന്നത്. അതായത് യഥാർത്ഥത്തിൽ ആത്മാവിന്റെ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആത്മാവിന്റെ സനാതന ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവനം ചെയ്യുക എന്നതാണ്. സേവനം ചെയ്യാതെ ഒരു ആത്മാവിനും വെറുതെ ഇരിക്കാൻ കഴിയില്ല. സേവനം ചെയ്തേ പറ്റൂ ആത്മാവിന്. ആത്മാവിന് സേവനം ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതിന്റെ യഥാർത്ഥ അവസ്ഥയിൽ നമ്മൾ നമ്മൾ ഈ ആത്മാവ് ആരിൽ നിന്നാണോ വരുന്നത്, അതായത് പരമാത്മാവിന്റെ, ആ പരമാത്മാവിന്റെ സേവനങ്ങൾ ചെയ്യുക എന്നതാണ് നമ്മുടെ സനാതന ധർമ്മം. പക്ഷെ പരമാത്മാവ് ആരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ആത്മാവ് നമ്മൾ ശരീരമല്ല ആത്മാവാണ് എന്ന് നമ്മൾ തിരിച്ചറിയാത്ത പക്ഷം ആത്മാവ് ശരീരമാണ് എന്ന് നമ്മൾ ശരീരമാണ് നമ്മൾ എന്ന് കരുതി ശരീരവുമായിട്ട് ബന്ധപ്പെട്ട സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെയാണ് സ്വധർമ്മം എന്ന് പറയുന്നത്.
ശരീരത്തെ നമ്മളായി കരുതിക്കൊണ്ട് ശരീരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, അതിനെയാണ് സ്വധർമ്മം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരേ ഒരു കർത്തവ്യമേ ഉള്ളൂ, അതെന്താണ്? ഈശ്വരന്റെ സേവനം. ആ ഈശ്വര സേവനം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഈ പ്രപഞ്ചം മൊത്തം അതേ ഈശ്വരൻ്റെതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും നമ്മൾ ഉൾക്കൊള്ളും. അവിടെ ജാതിയില്ല, മതമില്ല, മത്സരതയില്ല, പക വിദ്വേഷം ഒന്നുമില്ല. അവിടെ സേവനം മാത്രമേ ഉള്ളൂ. സേവനം ചെയ്യുക എന്ന ഒറ്റ കാര്യമുള്ളൂ. എന്താ? സർവ്വചരാചരങ്ങളെയും ഒരേപോലെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയും. അത്ര ഉയർന്ന അവബോധത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. ഒരേ ഒരു ധർമ്മമേ ഉള്ളൂ, സനാതന ധർമ്മം. ആ സനാതന ധർമ്മം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ മാത്രമല്ല, സനാതന ധർമ്മത്തിൽ എല്ലാം ഉൾപ്പെടുന്നുണ്ട്. സനാതന ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരമല്ല, ആത്മാവാണ്. ആത്മാവ് പരമാത്മാവിന്റെ അംശമാണ്. ആ പരമാത്മാവിനെ തിരിച്ചറിയുക. ആ പരമാത്മാവിന്റെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ. ഈശാവാസ്യം ഇദം സർവം. ഈ പ്രപഞ്ചം മുഴുവൻ ആ പരമാത്മാവിൻ്റെതാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവാത്മാക്കളും അദ്ദേഹത്തിന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കി ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുക. നിസ്വാർത്ഥതയോടുകൂടി നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക, സ്വധർമ്മം അനുഷ്ഠിക്കുക, സനാതന ധർമ്മം അനുഷ്ഠിക്കുക. വളരെ സിമ്പിൾ പ്രോസസ്സാണ്. ലളിതമായിട്ടുള്ള ജീവിതം, ഉയർന്ന ചിന്താഗതി.